അങ്ങനെ ഗായ്സ്. മേ എത്തവിടെ? ഏ
എന്നിട്ട് ഗൂഡല്ലൂരോ മൈസൂരോ?
അവിടെ കടപ്പുറത്ത്, കടപ്പുറത്തല്ല,
പോയ രാവിലെ വെച്ചുണ്ടാക്കണ്ടി.
പിന്നെ
രണ്ട് മണി, രണ്ട് മണി.
ഒന്നര ഒന്നര ഓൽക്ക് അതിന്റെ
എന്താണ്?
വണ്ടി ഇട്ടിക്കണേ, വണ്ടി ഒന്ന്
എന്ത് പറയ്.
വണ്ടി ഒന്ന് കാക്കുന്റെ വണ്ടി, ഒന്ന് അനുവിന്റെ വണ്ടി.
ആ, ആരാ? ആ
അനുവിന് വണ്ടില്ലേ?
ഒന്ന് ഒ- ഒന്ന് കുഞ്ഞോളും
അനു
ഏ
ഒന്ന് കുഞ്ഞോളും ഒന്ന് കുഞ്ഞോളും എടുക്കും, ഒന്ന്
അനുവിന് വണ്ടിയില്ല പറഞ്ഞു.
ആ എന്ത്?
കുഞ്ഞുണ്ണി എടുക്കും. കാറ് കാറ്.
ആ
എവിടെ റിയ? ആരടി കോഴിക്കോട് കോഴിക്കണ പറഞ്ഞേ? കോഴിക്കോട്. ആ
എന്തായാലും ചോറ് തിന്നുങ്ങാണ്ട് നിങ്ങൾ വയനാട്ടിക്കോ ഊട്ടിക്കോ മൈസൂർക്കോ.
നിങ്ങളില്ലല്ലോ, നിങ്ങളില്ലല്ലോ.
ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനുണ്ട്.
ഏ? ഏ? എന്ത്?
ചോറ് തിന്നിട്ടാണെങ്കിൽ മക്കൾക്കൊക്കെ പഴിച്ച് നീന് റാത്തായി എല്ലാവർക്കും കൊടുത്തിട്ട് വയനാട്ടിക്കോ ഊട്ടിക്കോ മൈസൂർക്കോ എവിടേക്കാ നമുക്ക് പോകാം.
ആ അവിടക്കൊക്കെ ആക്കിയ ആരാ?
പോയാറിയില്ലല്ലോ, പോയിക്കാണ് ഉദ്ദേശിച്ചത്.
ആ പോയിക്കറിഞ്ഞാലും ഉമ്മാക്ക് പിന്നെ മാനക്കേടായില്ലേ? കാരണം ഉമ്മേലിപ്പോ ഇത് മുടക്കിയത്.
അതല്ല ഞാൻ മുടക്കിയത്, ഞാൻ മുടക്കണ എന്തോടെ ഈ ചോറും കൂട്ടാനും കൊണ്ട് പഴക്കൊക്കെ പോയി ഇങ്ങോട്ട് തിന്ന കുട്ടികളൊക്കെ പഴിച്ച്
നിങ്ങൾക്കിപ്പ അതിന്
അതല്ലേ പന്ത്രണ്ട്
പഴിച്ച്.
ഇത്താ നിങ്ങൾ ഇമ്മാക്ക് തുള്ളി ചോറ് കൊടുത്താണ്.
അതാ.
ഇമ്മ രാവിലെ അത് ചായ കുടിച്ചത് അവിടെ വീണ് ഔത്ത്.
എവിടെയാണ് വല്യമ്മ?
വല്യമ്മ അതല്ലേ എന്റെ വല്യമ്മ
ഏ
കുട്ടികളെ റൂമില്
വരെ റെഡിയാ പോയി പോയി ചോറുന്നാന്.
ആ ആ വല്യമ്മ ആണ്, വല്യമ്മക്ക് റെഡിയാ.
എന്നിട്ട് ഇവിടെ മക്കൾക്ക് പറ്റൂല.
എവിടെ വല്യമ്മ?
കുറച്ച് നെഗറ്റീവ് ഉണ്ട് ഈ ഫാമിലിയിൽ, എല്ലാത്തിനും അടിച്ചു.
ആ വല്യമ്മ കയറ്റം ഇറക്കാണ്ട് ഇറങ്ങി നോക്കണ്ടേ? പിന്നെ വല്യമ്മ കണ്ട് ഏറ്റേണ്ടി വരും.
ഏ വല്യമ്മാനെ ഏറ്റി നടന്നല്ലേ ഇവിടുന്ന് പോണത്, എല്ലാരും വണ്ടിയിലല്ലേ പോണത്.
ആ
വല്യമ്മ ഉഷാറായി.
ഏ.
ഇവിടെ അങ്ങനെ നിരക്കനായിട്ട് ഇരിപ്പിച്ചോളൂ.
നമ്മളെ ഫാമിലി മോനിക്ക ഫാമിലി ഏറ്റവും വലിയ ആരാ പറഞ്ഞത്?
ആ ചാകര.
റിയ.
എന്ത്?
അമ്മായി മറിയമായി പറഞ്ഞേ അനുവിന്റെ വണ്ടി ഇട്ടൂല, അവൻ കോഴിക്കോട് പോയിക്കണ്.
ആ
ആരാ പറഞ്ഞു? റീനു പറഞ്ഞു. റീനു ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ എട്ട് ഇല്ലാതാക്കണം, പോക്കിട്ട് ഇല്ലാതാക്കി.
പറഞ്ഞാണ്ട്
എടി, ഇതൊക്കെ കീസ് കെട്ടിയ പൊടിയും ഇവിടുന്ന് തിന്നിട്ട് പോകാ.
ആ സുഖാണ്. ആ പൊടി ഇങ്ങനെ ഇട്ടെടുത്താ മതി, ഉപ്പേരി മതി.
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ ഇവിടുന്ന് ചോറുന്നോണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ? കാരണം ഇത് Anshif Moonikkal ഉണ്ടാക്കിയ സൽക്കാരം, അത് പുഴയിൽ കൊണ്ടുപോയി തിന്നാലിത് ഇപ്പൊ
ആരാ നിങ്ങൾ അറിഞ്ഞോ? സൽക്കാരം നടത്തണ നിങ്ങൾ അറിഞ്ഞോ?
ഞങ്ങളിങ്ങോട്ട്
ഏ എന്ത്?
അതെന്താണ് സൽക്കാരം? ഞങ്ങൾക്ക് ആളെ വിളിച്ചില്ല.
ഞങ്ങളിങ്ങോട്ട് വിളിച്ചു ചോദിച്ചിങ്ങാണ്ട് കുഞ്ഞോളെ ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞാണ്ട്
ഇവിടെ പുഴയിൽ പോയി തിന്നാല് അത് നമ്മൾ ഉണ്ടാക്കിയതിന്റെ ഫലം കിട്ടൂല.
ഇവിടെ അല്ലെങ്കിലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഓല ഉണ്ടാക്കിയത്,
അതിന്റെ കൂലിട്ടൂല.
ഏ ആ അതിൻ്റെ ഒരു വർക്കത്തുണ്ടാവൂല.
ഓലെന്നെ ഉണ്ടാക്കിയത്.
ഇത് വരിക, നമ്മളെന്നെ ഉണ്ടാക്കുക, നമ്മളെന്നെ തിന്നാ
അല്ലേ?
ഏ, അതല്ല, ഞങ്ങള്
തിന്നാലോ നമ്മള്.
ഉം.
വരുന്നുണ്ട് പറഞ്ഞ് വിളിച്ച ഞങ്ങളെന്നെ വരിക.
എന്ത്?
ഞങ്ങള് ഉച്ചക്കാണ് അന്നവേ പോരും പറഞ്ഞ്.
ഞങ്ങൾ ഉച്ചക്കൊക്കെ ഞങ്ങൾ ഉച്ചക്കൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞ് ഞങ്ങളെന്നെ വിളിച്ച ഞങ്ങളെന്നെ വരും, ഞങ്ങളെന്നെ
എന്നിട്ട് ഓലെന്നെ വരെ ഓലെന്നെ ചോറ്
സംഭവം എന്താ പറയുക,
ഉണ്ടാക്കും.
വെക്കുക.
ഏ.
അങ്ങനെയൊക്കെ ഞങ്ങൾ കാട്ടിക്കണേ. ഒരാഴ്ചക്ക് അരി ഞങ്ങൾ വെച്ചിക്കണ്.
അരി വെച്ചിക്കണ് ഒറ്റ വെപ്പിന്.
ആ ഒറ്റ ഒപ്പിന് അത് ഞങ്ങൾ കഴിച്ചിക്കണ്.
ഇനി അരിയില്ല പറഞ്ഞാണ്ട് നാളെ തുടങ്ങോളൂ വെറുപ്പിച്ചല്. ആ നെയ്ച്ചോറരിയൊക്കെ തീർത്തോ?
നെയ്ച്ചോറില്ല, തേങ്ങാ ചോറാണ്.
പിന്നെ ഇത് തേങ്ങാ ചോറാണ്.
ഞങ്ങൾ എനിക്ക് വില വില കൂടുന്ന അരിയൊന്നും എടുത്തിട്ടില്ല.
ഏ
സാധാ.
തേങ്ങാച്ചോറ് വെച്ച് ഐഷുമ്മ തേങ്ങാച്ചോറ് വിളമ്പുന്നു. തേങ്ങാച്ചോറൊക്കെ ചെമ്പിലാട്ടോ ഗൈസ് വെച്ചിക്കണത്.
പണ്ട് നിങ്ങൾ കൂടി ഇരുന്നത്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നമ്മളെ പെരത്തെ സൽക്കാരം?
സൽക്കാരം അങ്ങോട്ട് പറഞ്ഞാണ്ട് സൽക്കരിച്ചാലും കൂടിയിട്ട് അതിനെ വന്ന് വെച്ച് ഞാൻ അങ്ങനെ മാണ്ടിയത്.
എന്ത്?
ഞാൻ പറഞ്ഞു അല്ലാതെ അവിടെ ഗ്യാസ് ഉമ്മലാണ് വെച്ചുണ്ടാക്കണത്.
ആ
ഞാൻ സിബിനോടൊക്കെ പറഞ്ഞു ഗ്യാസുമ്മലാണ് വെച്ചാൽ അതാണ് അവർക്ക് പോകാലെ.
എന്നിട്ട് എങ്ങനെ ഇപ്പൊ വെച്ചേ?
ഗ്യാസുമ്മ തന്നെ
ഏ അടുപ്പത്തെ വെച്ചൂടെ?
ഈ കുടുക്കൊക്കെ ഗ്യാസുമ്മലല്ലേ വെച്ചാലേ അടുപ്പത്തൊക്കെ മറുകുണ്ട് അവിടെ.
കുറച്ച് വിറക് കൊണ്ട് പോന്നൂടെ? കുറച്ച് വിറക് കൊണ്ട് പോന്നിക്കണെങ്കിൽ ഓല് ആ ഗ്യാസുമ്മ വെക്കൽ ഒഴിവാക്കിയ നിന്ന.
അതന്നെ.
എനിക്ക് കല്ലാമെന്ന് കുറച്ച് വിറകും കൊണ്ട് വന്നൂടെ ഇനിയോ?
വറകൊക്കെ
എന്നാ ഞങ്ങൾക്ക് അടുപ്പില്ലേറ്റോ അവിടുന്ന് പറമ്പ് കൊണ്ടുവന്നെ
അതല്ല സൽക്കരിച്ചും വേണം നിങ്ങളെ.
ഞങ്ങള് ഞങ്ങൾ അതല്ല
ഈ തേങ്ങാച്ചോറിനൊക്കെ ഇന്നെ വിളിച്ചത്
ആദ്യം തന്നെ ചിന്തിക്കണേ, ആദ്യം അടുപ്പും വിറകുണ്ടാക്കണേ.
അനു അനു
അടുപ്പാക്കണ ഇത്ര നല്ല അടുപ്പ് വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
അടുപ്പുണ്ടാക്കിയ കാര്യമല്ല, വിറകാണ്.
അൻസിഫേ അൻസിഫ അൻസിഫ വിളിച്ചാണ്ടേ അമ്മക്ക് ഇന്ന് ഉച്ചക്ക് കാക്കൂനോട് പോയാലോ?
ആ
അപ്പൊ ഞാൻ അതിനോല് വിളിച്ചോ? ഓനോട് അങ്ങനത്തെ പതിവൊന്നുമില്ല, നമ്മളങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞു ചെല്ലലാണ്.
അങ്ങോട്ട് വിളിച്ചണോ? ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞു വിളിച്ചു.
എന്നിട്ട് വിളിച്ചൊക്കെ നാൻസി വിളിച്ചപ്പോഴേ കുഞ്ഞോളെ മുഖമൊക്കെ ഉണ്ട് ഇങ്ങനെ വീങ്ങിയാണ്ട്. ഞാൻ പറഞ്ഞ എന്താണ് ഐറ്റങ്ങളൊക്കെ ഇങ്ങോട്ട് വരികയാണ് പോലെ ഇങ്ങോട്ട്.
താങ്കളുടെ സ്നേഹിച്ചിട്ടല്ലേ?
അത് കാക്കുന്ന വേബിടുന്ന് പോയിക്കോ.
അതല്ലേ
ശരിക്കും കുഞ്ഞോളം തട്ടില്ല അറിയോ? ഇവരൊക്കെ വന്നിക്കണ വേഗം കുട്ടികളൊക്കെ എടുത്താണ് പോരി.
പക്ഷെ എന്തായാലും ടൈം കിട്ടില്ല.
ഞാൻ നീച്ചിട്ടുള്ളേ, കണ്ണിങ്ങനെ തിരുമ്പുമ്പോളാ താത്ത വിളിച്ചത്.
അല്ല, അത് പണ്ടേ മാപ്പിള പറഞ്ഞു കൊടുത്ത ട്രിക്കാണേ, ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞ വേഗം അങ്ങോട്ട് പോയിക്കോളൂ.
അതല്ലേ, ഓന് ചെറുത് കൊറേ നൊലോളിച്ച് നോക്കി, കണ്ട കണ്ടാലും കണ്ടാലൊക്കെ നൊലോളിച്ച് നോക്കി.
പ്ലാനിങ് എവിടെയോ പാളിപ്പോയി.
ടൈം കറക്റ്റ് കൊള്ളായി.
അതാ ഞാൻ പിന്നെ പോയി കാക്കിയത്.
എന്നാ ഇവിടുന്നാണ് അന്റെ അതൊന്നും നടക്കില്ല ഗൈസ്. ഇങ്ങനെയൊക്കെ സൽക്കാരം നടത്തുന്ന ആരെങ്കിലും കണ്ടിട്ടില്ല? ഞങ്ങൾ ടൈൽസും കൂടെ ഫുള്ള് ഒരു അടുക്കള മൊത്തം പപ്പടം.
ആ, ഒരു കൈ നിറച്ച് ചോറ്, ഒരു കൈ നിറച്ച് ചോറ്.
ഏ ആ ഒരു ഇതില് നിറച്ച് ചോറ്.
ഇത്ര ചോറൊക്കെ വിളമ്പണം.
ഈ വലിയ പാത്രത്തിലൊക്കെ വലിയ
എന്ത്
വലിയ പാത്രത്തിലൊക്കെ വലിയ
ഇച്ചി മാണ്ടട്ടമ്മ, മച്ചി മാണ്ടട്ടോ.
ഇമ്മാനെ കണക്കിൽ വിളമ്പും.
ഓൻ വെള്ളറച്ചി അവിടുന്ന് നെയ്ച്ചോറ് ഇറച്ചി തിന്നിക്കണം കല്യാണക്കുടിയിൽ.
ഞാൻ ഡയറ്റിലാണ്. ഞാൻ ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട്
നിസ്കാരം കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ വേണ്ടല്ലോ, നിസ്കാരം കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പോരെ.
ദിക്റ് കഴിഞ്ഞിട്ടാ മതി.
ഓനെ കുറിച്ച് ഉസ്താദ് അറിയണോലെ മൈരിബിനോ പള്ളിക്കോ വന്നീനുന്നില്ലത് വന്നീനിന്നല്ലത്
എന്ത് മരുവിന് പള്ളിക്കൊക്കെ
അങ്ങനെയല്ല, ഇമ്മറേ ഇമ്മറേ ഇച്ചിഞ്ച രണ്ട് ചെറുക്കന്മാരിന്ന് പള്ളികൾക്ക് നിസ്കാരത്തിനൊക്കെ വരുന്ന കണ്ടാ മതി.
മൈരിബിനെ. അപ്പൊ ഞാൻ പറഞ്ഞു
അതോളം ഇഞ്ച ആഗ്രഹം. അതിനാണ് ഇപ്പൊ നിങ്ങൾക്ക് തിന്നാൻ തരുന്നതാണ്. അതില
ഉസ്താദിനോ?
ഓ മൈരിബിനൊക്കെ വന്നീ.
അല്ലെ ഉസ്താദ് വെറുതെ നിന്ന മാതിരി അല്ലേ? അല്ലേ?
ഓ മൈരിബിന് വന്നീനി. അപ്പൊ ഞാൻ പറയേ മൈരിബിന് ഓൻ ആ വഴിക്ക് പോയേക്കും.
അല്ലേ
അപ്പൊ ഉസ്താദെ ഇവിടെ ഉണ്ടിട്ട് പറഞ്ഞാണ്ട് പോയതാണ്. അതാണ് ഓന്റെ പ്ലാനിങ്, അല്ലെ നിസ്കരിക്കാൻ പോയതല്ലേ.
അതല്ലേ ഉമ്മ ഉമ്മ ഉസ്താദിനോട് പറയണ തിന്നാൻ കൊടുത്തു. ഉസ്താദ് തീറ്റ തുടങ്ങിക്കണേ. എന്റെ കുട്ടികളൊന്ന് പള്ളിക്കൊക്കെ വരണം, അതിനാണ് ഇപ്പൊ നിങ്ങൾക്കൊക്കെ തിന്നാൻ തരുന്നത്. ഉസ്താദേ തിന്നും ചെയ്തു.
വെറുതെ വെറുതെ ഇല്ലാത്തത് ഉണ്ടാക്കി ഓരോന്ന് പറയാൻ നിക്കണ്ട നിങ്ങള്.
ആ ആയിക്കോട്ടെ, ഇല്ല വരട്ടെ.
ഏയ്
ഉം ഇല്ല വരട്ടെ. എന്നാല് കല്ലാമലയുടെ മണിമുത്ത് മറിയമ്മായി എന്തോ തപ്പുണ്ട് ഇവിടെ. പുതിയ പാത്രം ഒന്നും എടുക്കണ്ടേ? എന്തിനാണ് പുതിയ പാത്രമൊക്കെ എടുക്കണേ?
അല്ല,
പഴയ പാത്രം ഉണ്ടല്ലോ ഇവിടെ, എന്തിനാ പുതിയ പാത്രമൊക്കെ എടുക്കണേ?
അമരുണ്ട്
അതല്ല, ഇവിടുത്തെ ഇതിത്തെ ലീഡർ എവിടെ?
ഏ ആര് ഇബ്രാഹിമോ?
ഇവലെ ലീഡർ എവിടെ? അല്ല, ഇവലെ ലീഡർ ഉണ്ടല്ലോ.
ഏ റിബോ? ഇബ്രാഹിമും റിബും തറവാട്ടിൽ പോയിക്കാണുണ്ട്.
ഇനായ എന്തിന്?
എന്തോ ഇതെടുക്കാനാണുണ്ട്.
അല്ല, ഇഞ്ചി കുട്ടിക്ക് ചോറില്ല
പാത്രം
പോയിന്നോ?
വെളിച്ചെണ്ണ ഒന്നും പറഞ്ഞിട്ടില്ല.
ആരപ്പോ?
നെയ്യന്നെ ഒരു വണ്ടിക്ക് ഉണ്ടായിന്. പപ്പടം പൊരിച്ചാലും വെളിച്ചെണ്ണ ഉണ്ടായിന്.
ഇനായിനി കൊണ്ടിക്ക.
അവിടെ പേപ്പർ പ്ലേറ്റ് ഉണ്ടോ ഉള്ളില്?
ഇത് വാട്ടിയിട്ടില്ല.
ഏ
ഇനി എന്തിനു പേപ്പർ പ്ലേറ്റ്?
ഇനിയിപ്പോ പേപ്പർ പ്ലേറ്റ് ഇവിടെ പ്ലേറ്റ് പുതിയ ഉണ്ടാവുമല്ലോ.
ഒക്കെ പെരത്തണം.
എന്ത്
ഇതിനൊരു കഷ്ണം കിട്ടണമെന്നുണ്ടെങ്കിൽ മുണ്ടിട്ട് ഇറങ്ങേണ്ടി വരും.
ആ ഇളക്കിക്ക.
ആ ആളക്കിക്ക ആ അവിടെ അടിക്ക് എത്തണില്ലേ?
കുമ്പളങ്ങ കിട്ടുക്കണോ? അതിന്റെ മോനെ കുമ്പള കുമ്പളങ്ങ കിട്ടക്ക.
അല്ല, ചിക്കനല്ലോ കുമ്പളങ്ങ ഉള്ളതില് അതിനോട് അതിനോട് അതിന്
അത് ഞാൻ ഇപ്പൊ ഇടണ്ട പറഞ്ഞല്ലേ ഇനിയോ? അത് ഞാൻ എനിക്ക് കൊണ്ടുവന്നതല്ലേ.
അത് പുറത്തുനിന്ന് കൊണ്ടുവപ്പിച്ചിക്ക.
അതിന് ചിക്കൻ അതിന് ചിക്കൻ കിട്ടണമെന്നുണ്ടെങ്കിൽ
സോറിനെ കൊണ്ട്
അതല്ലേ, അതല്ല, ആരേലും വരുന്ന
മുണ്ടെടുത്ത് ഇറങ്ങണം.
ചിക്കൻ എത്ര? മൂന്നെണ്ണം വാങ്ങി.
രണ്ട് ഫുള്ള്
ഏ എന്താ ബ്രോസ്റ്റാണ് രണ്ട് ഫുള്ള്.
ആരേലും വരുന്നുണ്ട് പറഞ്ഞ പേരൻ ഇങ്ങോട്ട്
അല്ല, രണ്ട് വലിയ.
ആരേലും വരുന്നുണ്ട് പറഞ്ഞ പെരീത്തെ മുതലാളിനെ കാണുന്നില്ല.
ആരാ
ആ പെരന്റെ മുതലാളിനെ കാണൂല. ഞങ്ങൾ സാധനം കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ തന്നെ വെച്ചിട്ടുണ്ട്.
മലയാളിയൊക്കെ മാറിക്കണേ.
ഇജ്ജ് എത്ര പിരിവ് കൊടുത്തു സൽക്കാരത്തിന്?
ഇതൊക്കെ എരപ്പാളിയാണ്.
ഏ, ഞങ്ങൾക്ക് പിരാന്തല്ലേ ഇവിടെ പിരിവ് കൊടുക്കാം. വെച്ചുണ്ടാക്കിയ ഞങ്ങള് പിന്നെ പിരിവും.
ഞങ്ങൾക്ക് നല്ല പേരല്ലേ?
യാ കല്ലാമൂല മണിമുത്ത്.
ആ പേരുണ്ടല്ലോ,
എന്ത് അവിടെ നല്ലൊരു
അമ്മായി വെച്ചുണ്ടാക്കി കൊയങ്ങി വരിക.
തിരുവടുത്തുണ്ടാക്കാൻ ഞങ്ങൾ അവിടെ ഉണ്ടാക്കൂലേ?
അമ്മായി വെച്ചുണ്ടാക്കി കൊയങ്ങി വരികയാണ്.
അല്ല ചോറ് അമ്മായി വെക്കാറല്ല. അമ്മായി അവിടെ പത്ത് നാനൂറ് കുട്ടികൾക്ക് കുട്ടികൾക്ക് ചോറ് വെക്കണതാണ്.
ഓരോ ചോറല്ലേ?
അത് ഏ ആ അതുകൊണ്ട് വലിയ സീനില്ല.
അതുകൊണ്ട് എക്സ്പേർട്ട് ഉണ്ടേ, എക്സ്പീരിയൻസ് ആണ്.
പക്ഷെ ഗ്യാസ് മേലല്ലോ അവിടെ.
പിന്നെ
ആണ്.
ആ അത് മറ്റേ അടുപ്പാണല്ലേ.
അമ്മായി ചോറൊക്കെ വെക്കും, വീഡിയോക്കാരെ മാതിരി അടക്ക് കട്ടൻ ചായ ഇടണം. അല്ലെങ്കിൽ പറയലാക്കുന്നതാണ്.
ചായ അടിച്ചിട്ടുണ്ടെങ്കിൽ കട്ടൻ ചായ അടിച്ചിട്ടുണ്ട് ഇടക്ക്.
പിന്നെന്താ, കട്ടൻ ചായ ഉള്ളൂ ഉള്ളു, അത് മതി.
അല്ല വല്യമ്മക്ക് കുറച്ച് ചോറ് കൊടുക്കും നിങ്ങള് ഈ വയസ്സാം കാലത്ത്.
അതിന് മഞ്ഞളൊന്നും മഞ്ഞളില്ല, മഞ്ഞൾ തിന്നൂലാന്നാണ്.
ഏ ഏ
പുഴ വൈബില്ലാതെ തിന്നൂല. ആ പുഴക്കല്ലൊക്കെ കണ്ട് നാലേറൊക്കെ എറിഞ്ഞാണ് തിന്നണത്.
വല്യമ്മ പോരൂല നിങ്ങള് പോവാണെ തന്നെ.
വല്യമ്മക്ക് ഇഷ്ടാണ്.
ആ ഇഷ്ടാണ്.
ഇവിടെ മക്കളെ കൊണ്ടാണ് ഒന്നിനും പറ്റാതെ. ഒറ്റ ഫുള്ള് നെഗറ്റീവ് പോലെ. അല്ലാതെ ഇവിടെ വല്യമ്മക്കാണ് ഏറ്റവും വൈബില്ല ആൾക്കാർ.
നിങ്ങൾക്കേ പെണ്ണുങ്ങൾക്കേ ഈ പൊയ്യിൽ പോയിങ്ങാണ്ട് നിങ്ങൾക്ക് ഇവിടെ ചോറ് തിന്നാലുള്ള നിങ്ങൾക്ക് പള്ളറിയല്ലേ? ഇവിടെ Anshif Moonikkal ഇവിടെ കായും ചെലവാക്കിയാണ്ട് ഇവിടെ സൽക്കാരം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൊയ്യി കൊണ്ടുപോയാണ്ട് ഇതാക്കാൻ നിൽക്കല്ലേ?
ഇമ്മാക്കേ ഇമ്മാനെ ചോറ് വെച്ച്
ഇമ്മാക്ക് ചോ- ഇമ്മ രാവിലെ ആ തുള്ളി ചായ കുടിച്ചതാണ്.
ആ
വലിമ മൂന്നണിക്കാ ചോറുന്ന.
ഇമ്മ കാക്കൂന്റെ കാക്കു അല്ല
വല്ലാത്തൊരു കഷ്ടം. അതിന്റെ ഇടയിൽ ഇമ്മ കഞ്ഞി കുടിച്ചിട്ടുണ്ട്. ഇന്ന് കഞ്ഞി കുടിച്ചിട്ടില്ല.
അയിനെ അല്ല, ഇമ്മേ നോവല് വായിച്ചു അവിടെ വല്യമ്മ കാക്കൂന്റെ നോവല്
ഇല്ല, കഞ്ഞി കുടിച്ചലില്ല.
ഏത്?
ഏതാ മരിച്ചതല്ല കൊന്നതാണ് പറഞ്ഞെ.
ഓൻ ഓന്റെ വല്യമ്മയല്ലേ?
സീതാ കല്യാണം ഏതോ ഒരു നോവല് വായിച്ചു
അതിന്റെ
ഖദീജ,
വല്യമ്മ
നോവലൊന്നല്ലേ?
ഖദീജ.
അല്ല, മരിച്ചതല്ല കൊന്നതാണ്.
വല്യമ്മ അത് എന്നെ ഖദീജ ഒന്നല്ല, മരിച്ചതല്ല കൊന്നതാണ് നോവല്. വല്യമ്മ പെരും വല്യമ്മ പോയിക്കുന്നുണ്ട് കേട്ടോ.
ആരുതാണ് വലിമകൻ? നല്ല കാഴ്ച ശക്തി ഉണ്ട്, നിങ്ങളിത് മാതിരിയല്ല.
ആ നല്ല വായിച്ചുണ്ട്.
വായനാശീലല്ല പേരക്കുട്ടികളെ വല്യമ്മയാണ്.
അല്ല അല്ല, അതൊക്കെ ഓക്കെയാണ്. കാഴ്ച ശക്തി ഉണ്ട്, ഓർമ്മ ശക്തി എമ്പാടുണ്ട്.
ഉം.
പിന്നെ മുടി ഒറ്റൊരു മുടിയോലും വലിമാനം നരച്ചിട്ടില്ല.
ബുദ്ധിശക്തിയുണ്ട്. ഉം. എന്നാ അതിന്റെ അതിന്റെ മക്കളുടെ എവിടെ പറയാമ്മായി, അതിന്റെ മരുമകളാണിത്.
നമ്മളതൊക്കെ ഇപ്പോഴും.
ഇങ്ങോട്ട് അടിക്കണിമ്മ.
ഉമ്മാനെ കാട്ടിത്തരില്ല, ഉമ്മാനെ നല്ല ഉമ്മാനെ
അല്ല, ഞാൻ പപ്പടം എടുക്കാനൊരു പ്ലേറ്റ് ഉണ്ട് ഇവിടെ ഇവിടുന്ന്.
ഏ പപ്പടം പ്ലേറ്റിലല്ല, എറിഞ്ഞു കൊടുക്കുക, എറിഞ്ഞു കൊടുക്കുക.
ആ വലിമ വലിമ ഓൺ the stage. വലിമ
പപ്പടം എറിഞ്ഞു കൊടുക്കുക. ആക്കണേ വല്യമ്മ ഇതാക്കണ വേദിയിൽ എത്തിയിട്ടുണ്ട്. വല്യമ്മ എന്താ കുറവ് വിളിച്ച പറഞ്ഞോളി. Anshif Moonikkal സൽക്കാരാണ്. അള്ളാഹ് ഒരു കഷ്ണം ചിക്കൻ കിട്ടി വല്യമ്മക്ക്.
ചിക്കനും ചോറൊക്കെ.
അതിന് എടുത്തോളിട്ടോ, മേലെയാണ് വെള്ളം, അടിയിൽ കഷ്ണം ഉണ്ട് കേട്ടോ. ഏ
അരിപ്പെടുത്തോണ്ടല്ലോ വലിമ, അരിപ്പ.
എന്ത്
ഓ, അത് കൂട്ടാനൊക്കെ ഉണ്ട് പോയിക്കാനേ.
എന്ത് എങ്ങനെയുണ്ട് വല്യമ്മ തേങ്ങാച്ചോറും? വല്യമ്മക്ക് ഇഷ്ടം തേങ്ങാച്ചോറാണ് പറഞ്ഞു. അതാ ബിരിയാണി മന്തി ഒഴിവാക്കി.
അതുകൊണ്ടാണ്, അല്ലാതെ ഇജ്ജൊന്നും ഇവിടെ ലൈറ്റൊന്നല്ല.
ഏ ഏ തേങ്ങാച്ചോറ് വല്യമ്മക്ക് ആ നേർച്ചച്ചോറിൻ്റെയും മൗലൂദിൻ്റെ ഒക്കെ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ തേങ്ങാച്ചോറ്.
രസമുണ്ടല്ലോ. ഉണങ്ങാൻ ചോക്കിനും കഴിയണില്ല എന്നാണ്. ഉണങ്ങിയത് കൂട്ടണം.
നിങ്ങൾ ഈ കടക്കാൻ ഓരോന്നും കൊടുക്കണ്ട. പപ്പടം അവിടെ ഇനിയുണ്ട്, പൊരിച്ചാനും ഉണ്ട്.
പപ്പടം ഇഷ്ടം പോലെയാണ്.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ അച്ചാറുണ്ടോ? അല്ലെ ഈ മക്കൾക്ക്.